Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന വിവിധ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം വൻ വിജയമാണ് നേടിയത്. അത് ഹരിയാനയിലാണെങ്കിലും മഹാരാഷ്ട്രയിലാണെങ്കിലും ഇപ്പോൾ നടന്ന നടന്ന ഡൽഹിയിലും ബി ജെ പി സഖ്യത്തിന് വലിയ വിജയമാണ് നേടിയത്. പക്ഷെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ബംഗാളാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണമാണ് അവിടെ നടക്കുന്നത്. ആ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കാര്യമായ മുന്നേറ്റമാണ് ബി ജെ പി പശ്ചിമ ബംഗാൾ നേടിയത്. പക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് അത്ര വലിയൊരു മുന്നേറ്റം നടത്താൻ കഴിഞ്ഞില്ല. എങ്കിൽ പോലും കഴിഞ്ഞ പശ്ചിമ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ബി ജെ പിക്ക്, എൺപതോളം സീറ്റുകൾ ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞു. പക്ഷെ ഇപ്പൊ ഏറ്റവും അധികം ജനശ്രദ്ധ ആകർഷിച്ച ഒരു തെരഞ്ഞെടുപ്പ്, അതൊരു പക്ഷേ അതൊരു പ്രാദേശികമായ തെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും ദേശീയ തലത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയ തെരഞ്ഞെടുപ്പാണ് നന്ദിഗ്രാമിലെ കർഷക കോർപ്പറേഷനിലേക്ക് നടന്ന, അഗ്രികൾച്ചറൽ കോർപ്പറേഷനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് സീറ്റിൽ പന്ത്രണ്ടും ബി ജെ പി ആണ് നേടിയിരിക്കുന്നത് നന്ദിഗ്രാമിൽ. നന്ദിഗ്രാം എന്ന് പറയുന്നത് ബംഗാളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വഴിത്തിരിവുണ്ടാക്കിയ ഒരു സ്ഥലമാണ്. കാരണം മുപ്പത് വർഷത്തിലധികമായിട്ട് സി പി എമ്മിന്റെ ഭരണമാണ് പശ്ചിമ ബംഗാളിൽ നടന്നിരുന്നത്. ഏറ്റവും ഒടുവിൽ ഭരിച്ച സി പി എമ്മിന്റെ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യായിരുന്നു. ആ ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ സർക്കാർ നടത്തിയ ജനവിരുദ്ധ നയങ്ങളുടെ പേരിൽ ശ്രദ്ധ ആകർഷിക്കപ്പെട്ട സ്ഥലമാണ് നന്ദിഗ്രാം. ആ നന്ദിഗ്രാം കേന്ദ്രീകരിച്ചാണ് വലിയ ജനകീയ സമരങ്ങൾ നടന്നത്. ആ സമരത്തിന്റെ ഫലമായിട്ടാണ് പശ്ചിമ ബംഗാളിലെ ഇടതുപക്ഷ മുന്നണിയുടെ ഭരണം അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഭരണം അവസാനിക്കുന്നതും മമതാ ബാനർജി അധികാരത്തിലേക്ക് വരുന്നതും. പക്ഷെ ആ അന്ന് ആ സമരത്തിന് നേതൃത്വം കൊടുത്ത ആ സുവേന്ദു അധികാരി, തൃണമൂൽ കോൺഗ്രസ് നേതാവ് സുവേന്ദു അധികാരി, അദ്ദേഹം ഇപ്പൊ ബി ജെ പിയിലാണ്. ബി ജെ പിയുടെ പ്രമുഖ നേതാവാണ് അദ്ദേഹം. സുവേന്ദു അധികാരി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മമതാ ബാനർജിയെ തോൽപ്പിച്ചിരുന്നു. പക്ഷെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ മമതാ ബാനർജിയുടെ പാർട്ടിക്ക് വലിയ ഭൂരിപക്ഷം കിട്ടിയത് കൊണ്ട് മമതാ ബാനർജി മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ മണ്ഡലത്തിൽ, അതായത് നന്ദിഗ്രാം മണ്ഡലത്തിൽ സുവേന്ദു അധികാരി തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയെ തോൽപ്പിച്ചതാണ്. പക്ഷെ ഇപ്പോ വീണ്ടും തൃണമൂൽ കോൺഗ്രസിന് അതിശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് നന്ദിഗ്രാമിൽ ബി ജെ പി വിജയിച്ചിരിക്കുന്നു. ഇത് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റത്തിന്റെ സൂചനയാണ്. ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ബംഗാൾ മമതയുടെ ഒരു ശക്തി കേന്ദ്രമാണ്. അവിടെ ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇരുപത്തി ആറിലെ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള പടപ്പുറപ്പാടിലാണ് ബി ജെ പി. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു ആയുധമാണ് നന്ദിഗ്രാമിലെ വിജയം. ഇത് മമതയെ സംബന്ധിച്ചിടത്തോളം മമതയ്ക്കും വലിയ വെല്ലുവിളിയാണ്. കാരണം ഒരു ഭാഗത്ത് സി പി എം കോൺഗ്രസ് കക്ഷികൾ ഒരു സഖ്യകക്ഷിയായി മത്സരിക്കുന്നു. ദേശീയ തലത്തിൽ അവർ ഇന്ത്യ മുന്നണി എന്ന രീതിയിൽ മത്സരിക്കുന്നുണ്ടെങ്കിലും ബംഗാളിൽ കോൺഗ്രസിനെ കൂട്ടാൻ മമതയോ തയ്യാറാവുന്നില്ല, മമതയോട് കൂടെ ചേരാൻ കോൺഗ്രസും തയ്യാറാവുന്നില്ല. കോൺഗ്രസ് അതിനു പകരം ഇടതുപക്ഷത്തിന് കൂടിയാണ് നിൽക്കുന്നത്. ബംഗാളിൽ മമതയ്ക്ക് ഏറ്റവും വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത് ബി ജെ പി ആണ്. ഇപ്പൊ ബി ജെ പി ഒരു മമതയുടെ ഏറ്റവും വലിയ തട്ടകത്തിൽ, അതായത് ബംഗാളിന്റെ ചരിത്രം സൃഷ്ടിച്ച നന്ദിഗ്രാമിൽ വലിയൊരു വിജയം നേടിയിരിക്കുന്നു. ഈ ഒരു വിജയം ബംഗാൾ പിടിച്ചെടുക്കാനുള്ള തങ്ങളുടെ ഒരു മുന്നേറ്റത്തിന്റെ തുടക്കമായിട്ടാണ് ബി ജെ പി കണക്കാക്കുന്നത്.